Hello friends, welcome to my channel. My name is JEJO JOHNSON C. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് അധികം വേഗത്തിൽ കടക്കാം. ഇന്നത്തെ എൻ്റെ ടോപ്പിക്, നമ്മൾ പ്രതികരിക്കുന്ന രീതികൾ എങ്ങനെ നമുക്ക് മെച്ചപ്പെടുത്താം എന്നാണ് ഞാൻ നിങ്ങളായിട്ട് ഡിസ്കഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ ടോപ്പിക് എടുക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു ചുറ്റുപാടിൽ നമ്മൾ പലവിധ പ്രശ്നങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അതായത് ഉദാഹരണമായി പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളോടൊരു ഒരാൾ മോശമായ രീതിയിൽ പെരുമാറി ഒരു സിറ്റുവേഷൻ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. നമ്മളൊരു വാഹനം ഓടിച്ച് മുന്നോട്ട് പോകുന്നു. നമ്മൾ ഒരു നല്ല ഒരു രീതിയാണ്, സ്മൂത്ത് നല്ലൊരു ഡ്രൈവിംഗ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്നൊരു വ്യക്തി ഒരു സർവീസ് റോട്ടിൽ നിന്ന് മെയിൻ റോട്ടിലേക്ക് കയറുകയാണ്. ഒരു ഇൻഡിക്കേറ്ററോ അല്ലെങ്കിൽ ഒരുവിധ മുന്നറിയിപ്പോ നൽകാതെ പെട്ടെന്ന് സഡൻലി ആള് സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുകയാണ്, ഒന്നും നോക്കാതെ. നമ്മൾ നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നമ്മൾ ആ സമയത്ത് നമ്മൾ അദ്ദേഹത്തിനടുത്ത് പോയി ചൂടാവാനോ അല്ലെങ്കിൽ അതിനൊന്നും പോകേണ്ട ആവശ്യമില്ല. പക്ഷെ നേരെ മറിച്ച് സിറ്റുവേഷൻ വേറെ തിരിച്ചാണ് വരുന്നുണ്ടെങ്കിൽ അദ്ദേഹം നമ്മളോട് തട്ടിക്കയറാനായിട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്താണ് 100% മിസ്റ്റേക്ക്. അദ്ദേഹമാണ് ശ്രദ്ധിക്കേണ്ടത്. അത് നമ്മളോട് തെറ്റ് കയറാണ്, ആ നോക്കി വന്നുവിടറാ, അങ്ങനെ പല രീതി പല കമന്റും പല രീതിയിൽ കണ്ണു കാണില്ല, അതില്ല ഇതില്ല എന്ന് പറഞ്ഞ രീതിയിൽ അങ്ങനെ നമ്മളത് പെരുമാറുന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ആ രീതിയിൽ നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത്? നമ്മൾ അവിടെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് നമ്മളൊരു പുഞ്ചിരി നൽകുക. നമ്മളൊന്നും പറയാൻ നിൽക്കണ്ട, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അങ്ങനെ പറയാനായിട്ടുള്ള ആ ഒരു രീതി മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആളാണെങ്കിൽ അങ്ങനെ ആൾ ചെയ്യില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പറയുമ്പോൾ ആളും റൈസ് ആവാനും നമ്മൾ നമ്മുടെ വെറുതെ എനർജി വേസ്റ്റ് ചെയ്യുന്നല്ലാതെ അവിടെ ഒരു സമയനഷ്ടം സംഭവിക്കുക എന്നല്ലാതെ വേറെ ഒന്നും സംഭവിക്കില്ല. നമ്മൾ അവിടെ ഒരു പുഞ്ചിരിയോടെ ഓക്കെ ശരി എന്ന രീതിയിൽ പോവുക. അവിടെ നമ്മളൊരു തോറ്റു എന്നോ അല്ലെങ്കിൽ നമ്മൾ കഴിവുകെട്ടവനാണെന്ന് സമ്മതിക്കുകയൊന്നുമല്ല ചെയ്യുന്നത്. നമ്മളതൊരു ഡിപ്ലോമാറ്റിക് രീതിയിൽ നമ്മളതിനെ കാണുന്നു, അത് ഫേസ് ചെയ്ത് അങ്ങനെ പോകുന്നു. നമ്മൾ ഇതൊരു ഉദാഹരണം, ഇതുപോലെ പല ഉദാഹരണങ്ങൾ നമ്മളെ മുന്നിൽ ഡെയിലി സംഭവിക്കുന്നതായിരിക്കും. ഇപ്പൊ നമ്മൾ വർക്കിംഗ് സ്ഥാപനത്തിലാവട്ടെ, അവരോട് നമ്മൾ മറ്റുള്ള നമ്മുടെ ഉന്നതാധികാരികൾ നമ്മളോട് പെട്ടെന്ന് ചിലപ്പോൾ നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ലെങ്കിൽ പോലും നമ്മളോട് തട്ടിക്കയറും, നീ അത് ശ്രദ്ധിക്കേണ്ടതല്ലേ, നീ അതങ്ങ് ചെയ്യേണ്ടതല്ലേ, നിനക്കത് അറിയില്ലേ, അങ്ങനെ നമ്മളത് കേൾക്കുക, ശ്രദ്ധിക്കുക. നമ്മളെ ഭാഗത്ത് നമുക്കറിയാം, കാരണം നമ്മൾ ഹോണസ്റ്റ്ലി നമ്മൾ ചെയ്യുന്നു, നമ്മുടെ ഭാഗം നമ്മൾ പ്രവൃത്തി കൊണ്ടല്ല നമ്മൾ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ കുറിച്ച് തട്ടുകേണ്ട ആവശ്യമില്ല. നമ്മളൊക്കെ നമ്മളത് അക്സെപ്റ്റൻസ് കൊടുക്കുന്നു.
പക്ഷെ നമ്മളത് പിന്നീടൊരു അവസരത്തിൽ അല്ലെങ്കിൽ അത് വരാതിരിക്കാനായിട്ട് നമ്മളൊരു ടീം വർക്കായിട്ട് വർക്ക് ചെയ്ത് ആരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് വന്നത് നമുക്കറിയാം, കണ്ടെത്തണം. അതിന് ആളുകൾ നല്ല രീതിയിൽ, മാന്യമായ രീതിയിൽ അതൊരു നല്ലൊരു ഹെൽത്തി റിലേഷൻഷിപ്പിലൂടെ നമ്മൾ കൊണ്ടുപോകാൻ ഇങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. ഏതൊരു കാര്യത്തിലും നമ്മൾ ഈ ഒരു മനോഭാവം, ഈ ഒരു ശാന്തത നമ്മളെപ്പോഴും നമ്മൾ കൈവിടാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് മേഖലയിലും എല്ലാവരെയും നമുക്ക് സ്മൂത്തായി ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കളും അതിനായി പരിശ്രമിക്കണമെന്ന് ഞാൻ നിങ്ങളോട് ഒരു അപേക്ഷിക്കുന്നു. ഓക്കെ, അങ്ങനെ നല്ലൊരു സമൂഹം കെട്ടിപ്പടുത്താനും നല്ലൊരു വ്യക്തികളായി നമുക്ക് തീരാനും നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ എല്ലാ വീഡിയോകളും ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ മുൻകാല വീഡിയോകളെല്ലാം നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കാണാവുന്നതാണ്. നിങ്ങൾ കണ്ട് നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയങ്ങൾ നമുക്ക് ഡിസ്കഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തിയാൽ നമുക്കത് ചെയ്യാവുന്നതാണ്. Signing off me, JEJO JOHNSON C.